ഒരു ഫ്രണ്ട്ലി വിസിറ്റും ആയിരുന്നു. ചില കാര്യങ്ങൾ രണ്ട് ആർച്ച് ആർച്ച് ബിഷപ്പ്മാർ മുമ്പോട്ട് വെച്ചു. മൈനോറിറ്റി റൈറ്റ്സിനെ കുറിച്ച് അവർ ഒരു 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 ജനറൽ ചർച്ച അവിടെ നടന്നു. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, ഗവൺമെൻറ്റാണ്. എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഉണ്ടാവും, സഹായിക്കാൻ തയ്യാറാണ്. കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്ന അത്തരം വിഷയങ്ങളൊക്കെ ഇതിനിടയിൽ വന്നു.
അത് അത് അങ്ങ് ഇന്ന് അതിൻ്റെ ഡിസ്കഷൻ നടന്നിട്ടില്ല. ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരു കേർട്ടസി വിസിറ്റും ആയിരുന്നു. ഇതുപോലെ മൈനോറിറ്റി റൈറ്റ്സിനെ കുറിച്ച് ഒരു ഡിസ്കഷൻ, പിന്നെ അവർക്ക് വേണ്ടി എന്താണ് സർക്കാരിന്ന് സഹായം എന്ന് ഒരു ഒരു ജനറലായിട്ടൊരു ഡിസ്കഷൻ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രധാനമന്ത്രി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആർക്കാണെങ്കിലും എന്ത് സഹായം ചോദിച്ചാൽ ഞങ്ങളതിന് മനസ്സിലാക്കാനും അതിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഞാൻ അദ്ദേഹം പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് I am at your service, I am always at your service എന്നാണ്, അങ്ങനെയാണ് വാക്ക് ഉപയോഗിച്ചത് നമ്മുടെ പ്രധാനമന്ത്രി.
ഈ ന്യൂനപക്ഷാവകാശങ്ങളെ സംബന്ധിച്ച് ക്രൈസ്തവർക്കുള്ള ആശങ്ക വല്ലതും സംസാരിച്ചോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നും ഒരു ആശങ്കയൊന്നും അങ്ങനെ പറഞ്ഞില്ല. മൈനോറിറ്റി റൈറ്റ്സ്, മൈക്രോ മൈനോറിറ്റി റൈറ്റ്സിനെ കുറിച്ച് ഒരു ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഡിസ്കഷനെ കുറിച്ചൊരു ഒരു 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 പാസിങ് റെഫറൻസ് ഉണ്ടായിരുന്നു ഇന്ന്. അത് പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, അതിനെക്കുറിച്ച് ഒരു കോൺക്രീറ്റ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ അത് കേൾക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് പ്രൈം മിനിസ്റ്റർ പറഞ്ഞു.
ഈ സഭാ നേതൃത്വത്തിനോടൊപ്പം തന്നെ B J P നേതാക്കൾ, B J P സംസ്ഥാന അധ്യക്ഷൻ അടക്കം ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സൗഹൃദ സന്ദർശനത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പരിണാമമുണ്ടോ?
അല്ല, ഞാൻ ആദ്യം മുതൽ പറയുന്ന കാര്യമല്ലേ, ഞങ്ങൾ ഇത് എല്ലാ ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾ രാഷ്ട്രീയ പ്രിസം കൂടെ നോക്കരുത്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒരു പാർട്ടിയാണ്, ഒരു സർക്കാരാണ് ബി ജെ പിൻ്റെയും എൻ ഡി എൻ്റെയും സർക്കാർ. അതാണ് ഞങ്ങൾ ഇതുവരെ ചെയ്ത് കാണിച്ച് കൊടുത്തിരിക്കുന്നത്. പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദി ചെയ്തത് അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഈ റിലീജിയസ് പ്രിസം കൂടെ നോക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് മാധ്യമ സുഹൃത്തുക്കളും എല്ലാം അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം പൊളിറ്റിക്കല്ല, ഇതെല്ലാം പബ്ലിക് സർവീസാണ്. ജനങ്ങളെ സേവിക്കുന്ന ഒരു രീതി ഞങ്ങളുടെ പാർട്ടി ഒരു വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു.
ഈ B J P ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ വിഷയങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
എല്ലാം അങ്ങ അങ്ങനെ ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിയമങ്ങൾ ഉള്ള സ്ഥലത്ത് നിയമം വഴി അതിന് എന്താണ് പരിഹരിക്കാൻ ആൾക്കാരുണ്ട്, നിയമങ്ങളുണ്ട്, കോർട്ട് സിസ്റ്റമുണ്ട്. അപ്പോൾ അങ്ങനെ ജനറലൈസ് ചെയ്യുന്നത് തെറ്റാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
പ്രസിഡന്റ് ഉൾപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു, ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ പുറത്തിറക്കാനായിട്ട് അവർക്കെതിരായി കേസ് അല്ലെങ്കിൽ വകുപ്പുകൾ ചുമത്തിയതിൽ തുടർ നിയമ നടപടികൾ എവിടെ എത്തിയെന്ന്?
അതിൽ അതിനെക്കുറിച്ച് ഇന്ന് ഡിസ്കഷൻ നടന്നിട്ടില്ല.
അല്ല, ഇന്ന്.
അതിനെ അല്ല അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ ഇന്ന് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചാൽ ഞാനപ്പോൾ അത് എടുത്ത് നടക്കുന്ന ആളല്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം, സമയത്ത് ഡിസ്കസ് ചെയ്യാം.
സീറോ മലബാർ നേതൃത്വമായിട്ട് തുടർ ചർച്ചകളോ വല്ലതും ഉണ്ടാവുക താങ്കളോ?
എല്ലാവരുടെ ഒപ്പം, എല്ലാ മലയാളി ആരാണെങ്കിലും അവർക്ക് അവരുടെ ഒപ്പം വികസനവും വികസിത കേരളവും അവരുടെ കുടുംബത്തിന് വേണ്ട പ്രശ്നങ്ങളുടെ പരിഹാരവും പരിഹാരവും എല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. തൊ- അത് തൊ- അതും ഇനി ഏഹ്, ഞങ്ങൾ തുടരും. അങ്ങനെ ഒരു പെട്ടെന്ന് ഏഹ്, ഒരു ദിവസം നിർത്താൻ പോകുന്ന കാര്യമൊന്നുമല്ല. ഞങ്ങൾ ഒരു പാർട്ടി ഓഫ് സർവീസാണ്, അതിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയെ തന്നെ ഞങ്ങൾ കാണുന്നു.